Meera, I love you.
തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. അതിൽ നീരസം തോന്നിയിട്ടുണ്ടെങ്കിൽ മനസ്സിലൊന്നും വയ്ക്കരുത്. ഇതൊക്കെ ഇതിന്റെ ഒരു ഭാഗമാണ്.
എനിക്കറിയാം, ഞാനിതൊക്കെ അതിന്റെ സ്പിരിറ്റിലേ എടുക്കുന്നുള്ളൂ. എന്തായാലും കാര്യങ്ങൾ നല്ല രീതിയിൽ അവസാനിച്ചല്ലോ, സന്തോഷം.
ശരി,
ഇതിൻ്റെ ഒരു സന്തോഷത്തിന് നമ്മളൊരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാവരും വന്ന് കഴിച്ചിട്ടേ പോകാവൂ.
ആ
നമുക്ക് ഈ ഹാളിൽ തന്നെ ഇരിക്കാം.
ആയിക്കോട്ടെ.
എന്താ സാർ, പ്ലീസ് കം. ആദ്യമായിട്ടല്ലേ മീറ്റിങ്ങിന് വരുന്നത്? എല്ലാവരുമായിട്ടൊന്ന് കൂടിയിട്ട് പോവാം.
നിങ്ങൾ കൂടിക്കോളൂ, ഞാനിതൊന്നും കഴിക്കാറില്ല.
ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്തിട്ട് പോവാം സാർ, അല്ലെങ്കിൽ അവർക്കെന്ത് തോന്നും.
ആ ഓക്കെ ഓക്കെ, ഞാൻ വരാം. ഞാനൊരു കോൾ ചെയ്തിട്ട് വരാം.
ഓ ശരി സാർ.
നിക്കടാ അവിടെ. നീ മാടത്തിൽ കയറി ഒളിക്കാൻ പോവാണോ? ഇങ്ങോട്ട് വന്നെടാ, ഇങ്ങോട്ട് വാ.
എന്താ എന്താ അമ്മേ?
എന്താന്നോ ഈ കണ്ട കാഴ്ചയൊന്നും കണ്ടിട്ട് നിനക്കൊന്നും പറയാനില്ലേ?
ഞാൻ എന്ത് പറയാനാ?
എന്നാ എനിക്ക് പറയാനുണ്ട്.
എന്താന്ന് വെച്ചാ അങ്ങ് പറ.
ആ പുറത്ത് നിൽക്കുന്ന സാധനത്തിനെ ഇവിടെ വെച്ച് പൊറപ്പിക്കാനാണ് നിന്റെ ഉദ്ദേശം. ഈ കാര്യത്തിന് ഇപ്പൊ ഇവിടെ വെച്ചൊരു തീരുമാനം ഉണ്ടാവണം.
ഞാൻ എന്ത് തീരുമാനം പറയാനാ?
നിനക്ക് എന്തെങ്കിലും തീരുമാനം ഉണ്ടോടി?
എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ തീരുമാനമൊന്നുമില്ല, മുരളിയേട്ടൻ പറയുന്ന പോലെ.
എന്നാ എനിക്കൊരു തീരുമാനമുണ്ട്.
ഈ വീടിന് അയാൾ തീയിടുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്യണം.
അമ്മ ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയാതെ.
ഡേ, നീ കേട്ടതല്ലേ അയാൾ പറയണത്?
എന്ത്?
കുന്തം മെയ്യ പോലെ നിൽക്കാതെ പറഞ്ഞു കൊടുക്കടി അങ്ങോട്ട്.
ഈ വീടിന് തീയിടുമെന്ന് അയാൾ പറഞ്ഞിരുന്നു.
എന്നിട്ട് പുതിയത് പണിയാന്ന് പത്തിലോട് സിമന്റ് അയാളെ ഇടപാടാക്കിയിട്ടുണ്ടെന്ന്, അതിപ്പോ വരുമെന്ന്.
അമ്മേ, അയാള് തലയ്ക്ക് വെളിവില്ലാതെ ഓരോന്നൊക്കെ പറയുന്നല്ലേ?
അതേടാ, തലയ്ക്ക് വെളിവില്ലാതെ പറഞ്ഞതാ. അയാൾ അത് ചെയ്ത് കഴിയുമ്പോഴും നീ ഇത് തന്നെ പറയണം. ആ,
അയാൾ എവിടുന്ന് ഒഴിവാക്കണം മുരളിയേട്ടാ, അല്ലാതെ ശരിയാവില്ല. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ എന്ത് ചെയ്യണമെന്നാ നിങ്ങളൊക്കെ ഈ പറയുന്നത്?
നീ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം.
എന്നാ പറ.
രാധിക താമസിക്കുന്ന എവിടെയാന്ന് നിനക്കറിയില്ലേ? ഇയാൾ അവരെ കൈ കൊണ്ട് ഏൽപ്പിക്കണം, അതേ ഉള്ളൂ ഒരു മാർഗം. ഉം നീ മുയ്യെ പോലെ നിന്നിട്ട് ഒരു കാര്യമില്ല. ഇപ്പൊ തന്നെ അയാളെ ഇവിടുന്ന് കൊണ്ടുപോണം.
എനിക്ക് മാത്രമായിട്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല.
അതെന്താ
നന്ദൻ വന്നിട്ട് അവനോട് കൂടി ആലോചിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂ.
ഈ കാര്യത്തിൽ നന്ദമോൻ എന്തിനാ കൂട്ടുപിടിക്കണേ? നന്ദമോൻ എന്താ ഇതില് കാര്യം? നന്ദമോനെ മരുമോനെ അച്ചമ്പിയ വലുതാണോ?
അമ്മയൊന്ന് സമാധാനപ്പെട്, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം.
എനിക്ക് സമാധാനപ്പെടാൻ പറ്റില്ല. ഇയാളെ ചുമക്കേണ്ട യാതൊരു ബാധ്യത എനിക്കില്ല.
അമ്മ പറയുന്നതിലും കാര്യമുണ്ട് മുരളിയേട്ടാ, അവരെ ഏൽപ്പിക്കുന്നതാ നല്ലത്.
ഡി ഡി ഒന്നും അറിയാത്ത പോലെ സംസാരിക്കല്ലേ.
അപ്പോ അതിനെന്തോ കാര്യമുണ്ടല്ലോ. എന്താടി?
എനിക്കറിയില്ലമ്മ.
നിനക്കറിയാം, അതാ അവൻ അങ്ങനെ പറഞ്ഞത്.
അമ്മ, അവക്കറിയാൻ വയ്യാത്ത കാര്യം അവളെങ്ങനെയാ പറയുന്നേ?
വേണ്ട, എന്നാ നിനക്കറിയാലോ, നീ പറയടാ.
അമ്മയ്ക്കിപ്പൊ എന്താ വേണ്ടേ? അയാൾ ഇവിടുന്ന് കൊണ്ടുപോകണം, അത്രയല്ലേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
ഞാൻ കൊണ്ടുപോയിക്കോളാം,
എപ്പ കൊണ്ടുപോകും?
ഞാൻ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞില്ലേ? ഇനി സമയം കാലമൊക്കെ അറിഞ്ഞാലേ സമാധാനാവത്തുള്ളൂ.
ഞാൻ ചന്ദ്രോത്ത് വരുമ്പോ ആ വെളിവില്ലാത്തവനെ ഇവിടെ കാണരുത്. എനിക്കതേ പറയാനുള്ളൂ. കണ്ട എനിക്കും വെളിവില്ലാതാവും, പറഞ്ഞേക്കാം. ഉം. അയ്യോ.
നിൽക്കവിടെ. ദാക്ഷായണി, മീൻ വിൽക്കാൻ വന്നാൽ ഗേറ്റിന്റെ അപ്പുറത്ത് നിന്ന് അങ്ങനെ നീട്ടി വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? പിന്നെ എന്തിനാ ഓടിയകത്ത് കയറിയേ? നിന്റെ കണ്ണ് തന്നെ ഞാൻ കുത്തിപ്പൊട്ടിക്കും. ഇനി കേറോടി, കേറോ.
ഇല്ല ഇല്ല, അയ്യോ എന്റെ ദൈവമേ, ഇയാള്.
അയ്യോ, പോട്ടെ.
എന്താ മുരളിയേട്ടന്റെ പ്ലാൻ?
എനിക്ക് എങ്ങനെ എവിടെയെങ്കിലും കൂടി കളയാൻ പറ്റുമോ ഈ സാധനത്തിന്? നന്ദനോടും ദേവികയോടും സമാധാനം പറയണ്ടേ?
എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അമ്മയുടെ സ്വഭാവം അറിയാലോ.
നന്ദൻ വരാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവനൊരു തീരുമാനം പറയട്ടെ. അവന്റെ ഭാര്യയുടെ അച്ഛനല്ലേ?